നല്ലൊരു അടിപൊളി നാടൻ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ചെയ്തേക്കണത്. അപ്പോൾ നമ്മുടെ അമ്മമാരൊക്കെ കുട്ടിക്കാലത്തൊക്കെ നമുക്ക് ചെയ്ത് തന്നെ നല്ലൊരു അടിപൊളി ഒരു റെസിപ്പിയാണെന്ന് പറയാം. അതിനായിട്ട് പപ്പടമാണ് ഞാനിവിടെ ഉപയോഗിച്ചേക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് അത് ചെയ്യണേന്നൊന്ന് നോക്കിയാലോ. ഞാൻ ആ പപ്പടം എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാനത് കട്ട് ചെയ്തെടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി എന്തൊക്കെ വേണമെന്ന് നോക്കാം. കുറച്ച് ചുവന്നുള്ളിയാണ് അതിന് ഞാൻ വേണ്ടി ഇവിടെ അരിഞ്ഞു വെച്ചേക്കണത്. കുറച്ച് ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, വേപ്പില, ഇത്ര ഐറ്റംസും കൊണ്ട് നമുക്ക് എങ്ങനെ അത് ഉണ്ടാക്കാമെന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പാൻ ചൂടായി വന്നപ്പോൾ അതിൽ പപ്പടം നമുക്ക് ആ എടുത്ത് വച്ചേക്കുന്നതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ പപ്പടം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാനിലേക്ക് അരിഞ്ഞു വച്ചേക്കണ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ആ കംപ്ലീറ്റ് ആയിട്ട് ആ ചുവന്നുള്ളി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്നങ്ങോട്ട് വഴന്ന് വന്നതിന് ശേഷം ബാക്കി എല്ലാ ഐറ്റംസും അതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി, പച്ചമുളക്, വേപ്പില അതെല്ലാം നമുക്ക് അതിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ റെസിപ്പിയാണെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു ഇതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അവർക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ പപ്പടം കൊണ്ടുള്ള ഈ സംഭവം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വഴന്ന് വരട്ടെ. അപ്പോൾ ഇതിൻ്റെ ഗ്രേവിയോ കൂട്ടാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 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 ടീസ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഈ മൂന്ന് ഐറ്റം മാത്രം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതൊന്നങ്ങോട്ട് പച്ചമണം മാറിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഒരു കുറച്ച് വെള്ളം വന്നാൽ മതി, ഒഴിച്ചാൽ മതി. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ അതെല്ലാനും കൂടി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ മെയിൻ സംഭവമായിട്ടുള്ള പപ്പടം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ പപ്പടം എല്ലാവരും നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അത് ആ ഗ്രേവിനോടൊക്കെ ഒന്ന് അങ്ങോട്ട് അലിഞ്ഞ്, ഒരുപാട് അലിയണ്ട, ഒന്നങ്ങോട്ട് അലിഞ്ഞ് ചേരട്ടെ. അതുവരെ ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഒരു അഞ്ച് മിനിറ്റ് അതങ്ങോട്ട് ഇളക്കി കഴിയുമ്പോൾ അത് ആ ഗ്രേവി ആയിട്ട് ഇത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല സൂപ്പർ സംഭവമാണെന്ന് പറഞ്ഞാൽ പോലെ സൂപ്പർ സംഭവമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കറികളും വേണ്ട, അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കണം. പിന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീണ്ടും കാണാം. Okay, bye.